ഏശയ്യായുടെ പുസ്തകത്തിൻ്റെ ഘടന 1 മുതൽ 6 വരെ അധ്യായത്തെ 12 വരെ അധ്യായത്തിലെ യൂദയായെയും ജെറുസലേമത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, 13 മുതൽ 18 വരെ അധ്യായ ജനതകളുടെ മേൽ ശിക്ഷാവിധി, 24 മുതൽ യുഗാന്ത്യവീക്ഷണം, 28 കർത്താവ് മാത്രമാണ് യൂദയായെ രക്ഷിക്കുകയും ശത്രുക്കളെ ശിക്ഷിക്കുന്നവനും, 36 ചരിത്രക്കുറിപ്പുകൾ, 40 മുതൽ ആശ്വാസവചനങ്ങൾ, പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വരവ് ആസന്നം, സൈറസ് കർത്താവിൻ്റെ ഉപകരണം, 48 സിയോൻ രക്ഷയും ഐശ്വര്യവും കൈവരും, കർത്താവിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വാസമർപ്പിക്കുക. 56 രക്ഷയും ശിക്ഷയും അനീതി പ്രവർത്തിക്കുന്നവൻ, 60 സിയോന് വരാൻ പോകുന്ന മഹത്വം, 63 ജനതകൾക്ക് ശിക്ഷയും ജനത്തിന് അന്ത്യരക്ഷയും. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.